അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ആനക്കട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ പ്രഭാഷണം ഉള്ളത്. ആ സ്ഥലത്തേക്ക് ഞാൻ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ പോകുന്ന ഒരു യാത്രയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, വലിയ ഒരു സന്തോഷം തന്നെയാണ്. ഈ കാടിൻ്റെ ഇടയിലൂടെയൊക്കെ പോവാന്ന് പറയുമ്പോൾ അത് വലിയ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം അള്ളാഹിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് സീറു ഫിൽ അർളി ജമീഅ എന്നാണ്. നിങ്ങൾ ഭൂമി മുഴുവനും ചുറ്റിക്കറങ്ങി സഞ്ചരിക്കാൻ അള്ളാഹു തആല പറഞ്ഞത് അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കാടിൻ്റെ ഇടയിലൂടെയൊക്കെ പോകുമ്പോൾ എന്ത് രസമാണെന്നറിയോ? കാണാൻ നല്ല ഭംഗി, നല്ല റോഡുകൾ. അള്ളാഹുവിൻ്റെ ഖുർആനിൽ അള്ളാഹു താല പറഞ്ഞു ജന്നാത്തിൻ തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ എന്ന് അള്ളാഹു താല പറഞ്ഞെങ്കിൽ, അതുപോലെ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ അരുവികൾ, അങ്ങനെ എല്ലാം ഉള്ള ഒരു സുന്ദരമായ ഒരു നാടാണ് ആനക്കട്ടി അട്ടപ്പാടി. ഇപ്പം എൻ്റെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷംസു ഉണ്ട്, അതുപോലെ നമ്മുടെ ഷമീറുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അസ്ഗറുണ്ട്, പിന്നെ സാധുവായ ഷമീർ ദാരിമിയുമുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, ഈ ഒരു വീഡിയോ എടുക്കുന്നത് അത്രയും നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് എന്നറിയിക്കാനാണ്. നിങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുന്നൊരു സമയത്ത് ഇതുപോലെയുള്ള സുന്ദരമായ സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്താനും ഈ പരിശുദ്ധമായ സന്തോഷത്തിൻ്റെ അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ അർത്ഥമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
റോട്ടിലൂടെ പോവാം. നമുക്ക് എത്തുമ്പോൾ.
സ്നേഹാദ്രമാമെൻ്റെ കൽബും പൊട്ടി, വേദന ചൊന്നു ഞാൻ അരുകിൽ എത്തി. തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാവി ഏറ്റുപറഞ്ഞിന്ന് നബിയിൽ തേടി. സ്നേഹാദ്രമാമെൻ്റെ കൽബും പൊട്ടി, വേദന ചൊന്നു ഞാൻ അരുകിൽ എത്തി. തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാവി ഏറ്റുപറഞ്ഞിന്ന് നബിയിൽ തേടി.
ഉമ്മത്തിനെ ഓർത്തു കരഞ്ഞുള്ള നബിയല്ലേ, ഉമ്മത്തി ഉമ്മത്തി എന്നങ്ങ് വിളിച്ചില്ലേ, ഒരു ഭൂമി പാപിതൻ വെതയങ്ങു കേൾക്കില്ലേ ത്വാഹാ നബിയേ, കനവില് വരുമോ നിധിയേ, ത്വാഹാ നബിയെ കനവില് വരുമോ നബിയെ, ആശ മനസ്സുള്ളിൽ ഏറുന്നു യാസീൻ നബിയേ. മാഷാ അല്ലാ,
വളവ് കഴിഞ്ഞിട്ടൊന്നുകൂടി.
അതിസുന്ദരമായ ഒരു നാട്ടിലൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. നടന്നല്ല, വണ്ടിയിൽ പോകുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ ഒരുമിച്ച് ഇന്നത്തെ വാളിൻ്റെ മജ്‌ലിസിലേക്ക് പോവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.